പ്രധാനപ്പെട്ട ഒരു വാർത്തയിലേക്ക് കയറുന്നു. മലപ്പുറത്ത് mpox സ്ഥിരീകരിച്ചിരിക്കുന്നു. mpox ലക്ഷണങ്ങളോടെ ചികിത്സയിലുണ്ടായിരുന്ന വ്യക്തിക്ക് രോഗം സ്ഥിരീകരിച്ചതായി ആരോഗ്യമന്ത്രി വീണ ജോർജ് തന്നെയാണ് വ്യക്തമാക്കിയിരിക്കുന്നത്. UAEയിൽ നിന്ന് വന്ന 38 വയസ്സുകാരനാണ് mpox സ്ഥിരീകരിച്ചത്. മറ്റു രാജ്യങ്ങളിൽ നിന്ന് വന്ന് ഇവിടെ എത്തുന്നവർക്കെല്ലാം ഉൾപ്പെടെ ഈ രോഗലക്ഷണങ്ങൾ ഉണ്ടെങ്കിൽ അടിയന്തരമായി ചികിത്സ തേടാനും ആരോഗ്യവകുപ്പിനെ വിവരമറിയിക്കാനുമുള്ള ജാഗ്രതാ നിർദ്ദേശം കൂടി പറഞ്ഞിട്ടുണ്ട്, നിർദ്ദേശിക്കപ്പെട്ടിട്ടുണ്ട്. ഈ ആരോഗ്യവകുപ്പിന്റെ ആശുപത്രികളിൽ ചികിത്സയും ഐസൊലേഷൻ സൗകര്യങ്ങളുമെല്ലാം ഒരുക്കിയിരിക്കുന്നു. ആദ്യമായിട്ടാണ് monkey pox സ്ഥിരീകരിക്കുന്നത്. മലപ്പുറം mpox ജാഗ്രതയിൽ തന്നെയായിരുന്നു. ആ ലക്ഷണങ്ങളോട് ഉണ്ടായിരുന്ന വ്യക്തിക്ക് രോഗം സ്ഥിരീകരിക്കുകയും ചെയ്തതോടുകൂടി മലപ്പുറം കൂടുതൽ ജാഗ്രതാ നിർദ്ദേശങ്ങളിലേക്ക് കടന്നിരിക്കുകയാണ്. ആരോഗ്യവകുപ്പിന്റെ കൃത്യമായിട്ടുള്ള നിർദ്ദേശങ്ങൾ, രോഗലക്ഷണങ്ങളുള്ളവർ ഉടനടി ചികിത്സ തേടണം, ഉടനടി ആരോഗ്യ വകുപ്പിനെ വിവരം അറിയിക്കണം എന്നും അറിയിച്ചിരിക്കുകയാണ്. ജിഷാദ് വളാഞ്ചേരി ചേരുന്നു വിവരങ്ങളുമായിട്ട്. ജിഷാദ്, ലക്ഷണങ്ങളോടെ ചികിത്സയിലുണ്ടായിരുന്ന ഒരാൾക്ക് രോഗം സ്ഥിരീകരിച്ചിരിക്കുകയാണ്. വളരെ പ്രധാനപ്പെട്ട ഒരു ജാഗ്രതാ നിർദ്ദേശത്തിലേക്ക് കടക്കുന്ന തരത്തിൽ ആരോഗ്യവകുപ്പ് തന്നെ ഈ വിവരം പുറത്തുവിടുകയും ചെയ്തിരിക്കുന്നു. നമുക്ക് ലഭ്യമാകുന്ന വിവരം എന്താണ്?
അപർണ, monkey pox Manjeri medical കോളേജിൽ ചികിത്സയിലായിരുന്ന ഒരാൾക്ക് രോഗം സ്ഥിരീകരിച്ചു. എടവണ്ണ സ്വദേശി യുവാവിനാണ് mpox രോഗലക്ഷണം സംശയിക്കുന്നതിനെ തുടർന്ന് മഞ്ചേരിയിൽ മെഡിക്കൽ കോളേജിൽ ചികിത്സ തേടിയിരുന്നു കഴിഞ്ഞ ആഴ്ച. ഒരാഴ്ച മുമ്പ് ദുബായിൽ നിന്നും എത്തിയതായിരുന്നു യുവാവ്. പനി ബാധിച്ചതിനെ തുടർന്ന് മഞ്ചേരി മെഡിക്കൽ കോളേജിൽ അത്യാഹിത വിഭാഗത്തിലെത്തിയപ്പോൾ തന്നെ തൊലിപ്പുറത്തെ തുടിപ്പ് ഡോക്ടർമാരിൽ ശ്രദ്ധയിൽപ്പെട്ടിരുന്നു. mpox സംശയം ജനിപ്പിച്ചിരുന്നു ഡോക്ടർമാരിൽ. പിന്നീട് യുവാവിനെ മെഡിക്കൽ കോളേജിൽ നിരീക്ഷണത്തിലേക്ക് മാറ്റിയിരുന്നു. ഈ യുവാവിന്റെ സ്രവ സാമ്പിളുകൾ കഴിഞ്ഞ ദിവസം കോഴിക്കോട് മെഡിക്കൽ കോളേജിലേക്ക് അയച്ചിരുന്നു. അതിന്റെ റിസൾട്ടാണ് ഇപ്പോൾ പോസിറ്റീവായിരിക്കുന്നത്. അപർണ.
യെസ് ജിഷാദ്, തുടരുക. ഏതായാലും മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ നിരീക്ഷണത്തിലുള്ള എടവണ്ണ ഒതായി സ്വദേശിയുടെ പരിശോധനാ ഫലമാണ് ഇന്ന് വന്നിരിക്കുന്നത്. കോഴിക്കോട് മെഡിക്കൽ കോളേജ് വൈറോളജി ലാബിലായിരുന്നു സ്രവ സാമ്പിളിന്റെ പരിശോധന നടന്നത്. ഏതായാലും രോഗം സ്ഥിരീകരിച്ച സാഹചര്യത്തിൽ ഇനി രോഗിയുടെ സമ്പർക്ക പട്ടിക തയ്യാറാക്കി ക്വാറന്റീനിലേക്ക് കടക്കേണ്ട ഒരു സാധ്യതയുണ്ട്. രോഗവ്യാപനം തടയാൻ കർശന നടപടിയിലേക്ക് കടക്കേണ്ടി വരും. കഴിഞ്ഞ ആഴ്ചയാണ് വിദേശത്ത് നിന്ന് ഈ 38-കാരൻ എത്തിയത്. തിങ്കളാഴ്ചയാണ് മഞ്ചേരി മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ mpox ലക്ഷണങ്ങളോടെ ചികിത്സ തേടിയത്. വലിയ തോതിലുള്ള സമ്പർക്കം ഉണ്ടായിട്ടില്ല എന്ന് യുവാവ് ആരോഗ്യ വകുപ്പിനെ അറിയിക്കുകയും ചെയ്തിരുന്നു. മലപ്പുറത്ത് നിപ്പ സ്ഥിരീകരിച്ച ഒരു സാഹചര്യത്തിൽ ആരോഗ്യവകുപ്പിന്റെ കൂടുതൽ ജാഗ്രതാ നിർദ്ദേശങ്ങളെല്ലാം ഉള്ള ഒരു സമയത്തു കൂടിയാണ് mpox കൂടി സ്ഥിരീകരിച്ചിരിക്കുന്നത്. ജിഷാദ്, വീണ്ടും ജിഷാദ്, ഇനി രോഗം സ്ഥിരീകരിക്കുകയാണെങ്കിൽ കൃത്യമായിട്ടുള്ള സമ്പർക്ക പട്ടികയിലേക്ക്, ക്വാറന്റീനിലേക്ക് എല്ലാം കടക്കേണ്ടി വരുമെന്ന് വ്യക്തമായിരുന്നു. ഇത് വലിയ രീതിയിലുള്ള സമ്പർക്കം ഉണ്ടായിട്ടില്ല എന്ന് ഈ എടവണ്ണ സ്വദേശി വ്യക്തമാക്കുകയും ചെയ്തൊരു സാഹചര്യമുണ്ട്.
ആരോഗ്യ വകുപ്പിന്റെ ഭാഗത്തു നിന്ന് ലഭ്യമാകുന്ന വിവരങ്ങൾ എങ്ങനെ? അടുത്ത ഘട്ടം ഏത് തരത്തിലാണ്? ഈ mpox, ഈ സ്ഥിരീകരിച്ച mpox, ഇയാൾക്ക് സ്ഥിരീകരിച്ച mpox അത് ഏത് ഘട്ടത്തിലാണ് എന്നൊക്കെ ഉള്ള വിവരങ്ങൾ പുറത്തു വരുന്നുണ്ടോ?
മൃഗങ്ങളിൽ നിന്ന് മനുഷ്യരിലേക്ക് പകരുന്ന രോഗമാണ് കുരങ്ങുവസൂരി എന്ന് പറയുന്ന mpox. 80കളുടെ അവസാന കാലഘട്ടത്തിൽ ഉന്മൂലനം ചെയ്യപ്പെട്ട വൈറസാണ് ഇത്. മധ്യ പടിഞ്ഞാറ് ആഫ്രിക്കയിലാണ് ഈ രോഗലക്ഷണം കൂടുതലായും കണ്ടുവരുന്നത്. എന്നാൽ ഈ വർഷം മെയ് മാസം മുതൽ ഇംഗ്ലണ്ട്, സ്പെയിൻ, പോർച്ചുഗൽ എന്നീ സ്ഥലങ്ങളിലും കണ്ടിരുന്നു. ആരോഗ്യവകുപ്പ് ഈ യുവാവിനെ സംബന്ധിച്ചിട്ടുള്ള റൂട്ട് മാപ്പ് തയ്യാറാക്കിയിട്ടുണ്ട്. യുവാവിനെ ഐസൊലേഷനിലേക്ക് മാറ്റിയിട്ടുണ്ട്. അപർണ.
റൈറ്റ് ജിഷാദ്, തുടരുക. എംപോക്സിന്റെ ലക്ഷണങ്ങൾ അതുള്ളവർ അറിയിക്കണം, ഉടനടി അറിയിക്കണം എന്നാണ് ആരോഗ്യ മന്ത്രി തന്നെ നേരിട്ട് വ്യക്തമാക്കിയിരിക്കുന്ന സമൂഹ മാധ്യമങ്ങളിലൂടെ. എംപോക്സിന്റെ ഇൻക്യുബേഷൻ കാലയളവ് 6 മുതൽ 13 ദിവസം വരെയാണ് എന്ന് പറയപ്പെടുന്നു. അതായത് രോഗം പടർന്നിട്ടുണ്ടെങ്കിൽ 13 ദിവസം വരെ ഇൻക്യുബേഷൻ പീരീഡ് ഉണ്ട്. അതിനിടയിൽ എപ്പോ വേണമെങ്കിലും രോഗലക്ഷണങ്ങൾ വരാം. ചില സമയത്ത് ഒരുപക്ഷെ ഇത് 5 തൊട്ട് 21 ദിവസങ്ങൾ വരെ ആകുന്നുണ്ട്. 2 തൊട്ട് 4 ആഴ്ച വരെയും ലക്ഷണങ്ങൾ നീണ്ടു നിൽക്കാറുണ്ട്. ആശ്വാസമുള്ളത് എംപോക്സിൽ മരണനിരക്ക് പൊതുവെ കുറവാണ് എന്ന കാര്യമുണ്ട്. ശക്തമായിട്ടുള്ള പനി ഉണ്ടാകും, തീവ്രമായിട്ടുള്ള തലവേദന, കടലവീക്കമുണ്ടാകും, നടുവേദന, പേശിവേദന, ഊർജ്ജക്കുറവ് മുതലായവയൊക്കെയാണ് ഈ പ്രാരംഭ ലക്ഷണങ്ങളായിട്ട് പറയുന്നത്. അപ്പോൾ ഈ ലക്ഷണങ്ങളുള്ളവർ ആരോഗ്യവകുപ്പിനെ അറിയിക്കുക. 14 ജില്ലകളിലും കൃത്യമായ ആശുപത്രികളുടെ പേര് തന്നെ പുറത്തുവിട്ടിരിക്കുന്നു ആരോഗ്യമന്ത്രി. ഐസൊലേഷൻ ഫെസിലിറ്റികളായി കൃത്യമായി ഡോക്ടർമാരെ നിയോഗിച്ചിരിക്കുന്നു. അവരുടെ പേരുകളും പുറത്തുവിട്ടിരിക്കുന്നു. കൃത്യമായി പൊതുജനങ്ങൾക്ക് കോണ്ടാക്ട് ചെയ്യാൻ പാകത്തിനുള്ള വിവരങ്ങൾ ആരോഗ്യവകുപ്പ് പുറത്ത് കൊടുത്തിരിക്കുകയാണ്. ഇത് പനി വന്ന ശേഷം 13 ദിവസത്തിനുള്ളിലാണ് ദേഹത്ത് കുമിളകൾ എംപോക്സിന്റെ പ്രത്യക്ഷപ്പെടാൻ തുടങ്ങുക. അത് മുഖത്തും കൈകാലുകളിലും ഒക്കെയാണ് കൂടുതൽ കുമിളകൾ കാണപ്പെടുന്നത്. രോഗിയുടെ പ്രതിരോധശേഷി ഏത് തരത്തിലാണ്, രോഗിയുടെ ആരോഗ്യനില ഏത് തരത്തിലാണ്, രോഗം എത്രത്തോളം സങ്കീർണമാണ് എന്നിവയെല്ലാം ആശ്രയിച്ചാണ് രോഗം ഗുരുതരമാണോ അതോ ചികിത്സ കൊണ്ട് മറികടക്കാനാകുമോ എന്ന് കാണുന്നത്. കുട്ടികളിൽ രോഗം ഗുരുതരമാകുന്നതായി കാണപ്പെടുന്നുണ്ട്. യെസ്, ആ രീതിയിലാണ് രോഗലക്ഷണങ്ങൾ ഉള്ളത്. വി അരുൺ ചേരുന്നു. അരുൺ, monkey pox സ്ഥിരീകരിച്ച സാഹചര്യത്തിൽ ഏത് തരത്തിലുള്ള ജാഗ്രതാ നിർദ്ദേശങ്ങളിലേക്ക് കടക്കുകയാണ് ആരോഗ്യവകുപ്പ്?
അപർണ, സംസ്ഥാനത്തും mpox സ്ഥിരീകരിക്കുകയാണ്. മലപ്പുറത്ത് mpox ലക്ഷണങ്ങളോട് ചികിത്സയിലുണ്ടായിരുന്ന വ്യക്തിക്കാണ് രോഗം സ്ഥിരീകരിച്ചിരിക്കുന്നത്. UAE നിന്ന് വന്ന 38 വയസ്സുകാരനാണ് രോഗം സ്ഥിരീകരിച്ചത്. അതുകൊണ്ട് മറ്റു രാജ്യങ്ങളിൽ നിന്ന് വരുന്നവർക്ക് ഉൾപ്പെടെ രോഗലക്ഷണം ഉണ്ടെങ്കിൽ ചികിത്സ തേടണമെന്ന നിർദ്ദേശമാണ് ഇപ്പോൾ ആരോഗ്യവകുപ്പ് നൽകുന്നത്. ചികിത്സ തേടുന്നത് മാത്രമല്ല, എന്തെങ്കിലും രോഗലക്ഷണം ഉണ്ടെങ്കിൽ ആരോഗ്യവകുപ്പിനെ അറിയിക്കണമെന്നും നിർദ്ദേശമുണ്ട്. രോഗം വളരെ വേഗത്തിൽ പടർന്നു പിടിക്കാനുള്ള സാധ്യത തടയാനാണ് ഇത്തരമൊരു നിർദ്ദേശം. ആരോഗ്യവകുപ്പിന്റെ കൃത്യമായ ആശുപത്രിയിലൊക്കെ ഇതിനുവേണ്ടി ഐസൊലേഷൻ സൗകര്യങ്ങൾ ഒരുക്കിയിട്ടുണ്ട്. നോഡൽ ഓഫീസർമാരുടെ ഫോൺ നമ്പർ അടക്കം നൽകിയിട്ടുണ്ട്. എല്ലാ മെഡിക്കൽ കോളേജുകളിലും ചികിത്സാ സൗകര്യം ഏർപ്പെടുത്താനും മന്ത്രി നിർദ്ദേശം നൽകി. നേരത്തെ തന്നെ ഈ രോഗലക്ഷണങ്ങൾ ഉള്ളപ്പോൾ തന്നെ, യുവാവിന് രോഗലക്ഷണം ഉള്ളപ്പോൾ തന്നെ ആശുപത്രികളിൽ അതുമായി ബന്ധപ്പെട്ട പ്രോട്ടോകോൾ പ്രകാരമുള്ള ചികിത്സ ചെയ്യാനുള്ള സൗകര്യം ഏർപ്പെടുത്താൻ നിർദ്ദേശം നൽകിയിരുന്നു. സംസ്ഥാനത്തെ മെഡിക്കൽ കോളേജുകളിലാണ് അത്തരം സൗകര്യം നിലവിൽ ഒരുക്കിയിട്ടുള്ളത്. ആദ്യമായാണ് സംസ്ഥാനത്ത് mpox റിപ്പോർട്ട് ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ എല്ലാ തരത്തിലുള്ള ജാഗ്രതാ നിർദ്ദേശങ്ങളും ആരോഗ്യവകുപ്പ് നൽകിയിട്ടുണ്ട്. രോഗലക്ഷണങ്ങളുള്ളവർ കൃത്യമായി ആരോഗ്യവകുപ്പിനെ അറിയിക്കണം, കൃത്യമായ ചികിത്സ തേടണമെന്നും ആരോഗ്യവകുപ്പ് മന്ത്രി നിർദ്ദേശിച്ചിട്ടുണ്ട്.
അരുൺ, ഈ വിദേശത്ത് നിന്ന് വന്ന ഒരാൾക്ക് രോഗം സ്ഥിരീകരിച്ച ഒരു സാഹചര്യത്തിൽ ഇനി ആ തരത്തിലുള്ള ഒരു മോണിറ്ററിങ്ങിനുള്ള സാധ്യതയുണ്ടോ? ഒരുപക്ഷെ കോവിഡ് കാലത്തുള്ളതുപോലെയോ അല്ലെങ്കിൽ അതിന് സമാനമായിട്ടോ ഉള്ള തരത്തിലുള്ള ജാഗ്രതാ നിർദ്ദേശങ്ങൾ എയർപോർട്ടുകളിലടക്കം ഉണ്ടാക്കാനുള്ള സാധ്യതയുണ്ടോ? അത്തരത്തിൽ എന്തെങ്കിലും സൂചനകളുണ്ടോ?
നിലവിൽ അത്തരം നിർദ്ദേശങ്ങൾ നൽകിയിട്ടില്ല. രോഗലക്ഷണങ്ങൾ ഉള്ളവർ ചികിത്സ തേടണം, അല്ലെങ്കിൽ ആരോഗ്യവകുപ്പിനെ അറിയിക്കണം നിർദ്ദേശം മാത്രമാണ് ഇപ്പോൾ നൽകിയിട്ടുള്ളത്. UAE നിന്ന് വന്നയാൾക്കാണ് ഈ രോഗം സ്ഥിരീകരിച്ചിരിക്കുന്നത്. സ്വാഭാവികമായും അവിടെ നിന്ന് വരുന്ന ആളുകൾ കൂടുതൽ ശ്രദ്ധിക്കണം എന്ന നിർദ്ദേശം മാത്രമാണ് ഇപ്പോൾ നൽകുന്നത്. വിമാനത്താവളങ്ങളിൽ അത്തരത്തിലുള്ള ഏതെങ്കിലും തരത്തിലുള്ള വിമാനത്താവളങ്ങളിലെ പരിശോധനയോ അത്തരം സംവിധാനങ്ങളോ ഇപ്പോൾ ഏർപ്പെടുത്തിയിട്ടില്ല. അതിന്റെ ആവശ്യമില്ല എന്നൊരു വിലയിരുത്തലാണ് ആരോഗ്യവകുപ്പ് ഉള്ളത്. ഈ ഘട്ടത്തിൽ രോഗലക്ഷണങ്ങൾ ഉള്ളവർ ചികിത്സ തേടണം, ആരോഗ്യവകുപ്പിനെ അറിയിച്ച് ചികിത്സ തേടണം എന്ന നിർദ്ദേശം മാത്രമാണ് ആരോഗ്യവകുപ്പ് നൽകുന്നത്. ജാഗ്രതാ നിർദ്ദേശം ആ രീതിയിലാണ് ഇപ്പോൾ നൽകിയിരിക്കുന്നത്.
ഞാൻ വി അരുൺ വിവരങ്ങൾ നൽകുന്നു. ഏതായാലും ആരോഗ്യമന്ത്രി പ്രത്യേക യോഗം വിളിച്ചു എന്നുള്ള വിവരങ്ങളും വരുന്ന ഒരു സാഹചര്യമുണ്ട്. അതായത് മലപ്പുറത്തിനപ്പുറത്തേക്ക് മറ്റു ജില്ലകളിലേക്കും കൂടുതൽ ആരോഗ്യ നിർദ്ദേശങ്ങൾ കൊടുക്കുന്ന ഒരു സാഹചര്യമുണ്ടോ അരുൺ? ഈ 14 ജില്ലകളിലും കൃത്യമായി ആശുപത്രികൾ സജ്ജമാകുന്നു, ഡോക്ടർമാരെ സജ്ജമാക്കുന്നു. ആ തരത്തിൽ ഇത് കേരളം മുഴുവൻ ജാഗ്രതാ നിർദ്ദേശങ്ങൾ കൊടുക്കുക, അതാണോ ആരോഗ്യവകുപ്പ് ഇപ്പോൾ ചെയ്തിരിക്കുന്നത്?
ആകെയാണ് ആ ജാഗ്രതാ നിർദ്ദേശം നൽകിയിട്ടുള്ളത്. മലപ്പുറത്താണ് രോഗം കണ്ടെത്തിയെങ്കിലും സ്വാഭാവികമായും വിമാനത്തിൽ വന്നയാളാകണം. അതുകൊണ്ട് തന്നെ വിമാനത്താവളത്തിൽ ഇയാൾക്കൊപ്പമുള്ള ആളുകളുടെ സമ്പർക്ക പട്ടികയും മറ്റും വൈകാതെ തയ്യാറാക്കും. ഇയാൾ വേറെ എവിടെയെങ്കിലും യാത്ര ചെയ്തിട്ടുള്ള കാര്യത്തിലൊക്കെയുള്ള അത്തരം പരിശോധനകൾ ഉണ്ടാകും. മെഡിക്കൽ കോളേജുകളിലാണ് ഇപ്പോൾ ഈ ചികിത്സാ സൗകര്യങ്ങൾ ഒരുക്കിയിട്ടുള്ളത്. ആരോഗ്യവകുപ്പിന്റെ ആശുപത്രികളുടെ പട്ടികയും ആരോഗ്യവകുപ്പ് പുറത്തുവിട്ടിട്ടുണ്ട്. ചില ആശുപത്രികളിൽ ഈ ഐസൊലേഷൻ സൗകര്യം ആരോഗ്യവകുപ്പ് ഏർപ്പെടുത്തിയിട്ടുണ്ട്. ആരോഗ്യവകുപ്പുകളുടെ ഈ ചികിത്സാ സൗകര്യമുള്ള ആശുപത്രികളുടെ പട്ടിക വകുപ്പ് പുറത്തിറക്കിയിട്ടുണ്ട്. അവിടങ്ങളിലൊക്കെ എല്ലാ ജില്ലകളിലും, തിരുവനന്തപുരത്ത് ജനറൽ ആശുപത്രിയിലാണ് ഐസൊലേഷൻ സംവിധാനമുള്ളത്. അവിടെ ഇതിനെ പ്രത്യേകമായൊരു ഡോക്ടറെ ചുമതലപ്പെടുത്തിയിട്ടുണ്ട്. കൊല്ലത്ത് ജില്ലാ ആശുപത്രിയിൽ, പത്തനംതിട്ട താലൂക്ക്, തിരുവല്ല താലൂക്ക് ആശുപത്രി, ഇടുക്കിയിൽ തൊടുപുഴ ജില്ലാ ആശുപത്രിയിലും കോട്ടയത്ത് പാല ജനറൽ ഹോസ്പിറ്റലിലാണ് ചികിത്സ ഐസൊലേഷൻ വാർഡ് ഒരുക്കിയിട്ടുള്ളത്. ആലപ്പുഴ മെഡിക്കൽ കോളേജിൽ തന്നെയാണ് ഈ ഐസൊലേഷൻ വാർഡ് സജ്ജീകരിച്ചിട്ടുള്ളത്. എറണാകുളത്ത് ആലുവ ജില്ലാ ആശുപത്രിയിൽ, തൃശ്ശൂരിൽ വടക്കാഞ്ചേരിയിലാണ് ഐസൊലേഷൻ വാർഡ്. അങ്ങനെ എല്ലാ ജില്ലകളിലും 14 ജില്ലകളിലും പ്രത്യേക ഓരോ ആശുപത്രികളിൽ ഐസൊലേഷൻ സൗകര്യം ഏർപ്പെടുത്തിയിട്ടുണ്ട്. ഐസൊലേഷൻ വാർഡ് സൗകര്യം ഏർപ്പെടുത്തിയിട്ടുണ്ട്. അവിടെ നോഡൽ ഓഫീസർമാരെയും നിയമിച്ചിട്ടുണ്ട്. ജില്ലകളിൽ രോഗലക്ഷണങ്ങളുള്ളവർ ഈ ആശുപത്രികളിലാണ് ചികിത്സ തേടേണ്ടത്. അവിടെയാണ് അത്തരത്തിൽ ആശുപത്രികളിലേക്ക് പോകാനുള്ള നിർദ്ദേശമാണ് ഇപ്പോൾ നൽകുന്നത്. സംസ്ഥാനമൊട്ടാകെ തന്നെയാണ് ജാഗ്രതാ നിർദ്ദേശം. മലപ്പുറത്ത് മാത്രമാണ് ഇപ്പോൾ രോഗബാധ സ്ഥിരീകരിച്ചിരിക്കുന്നതെങ്കിലും എല്ലാ ജില്ലകളിലും ജാഗ്രതാ നിർദ്ദേശം സർക്കാർ നൽകിയിട്ടുണ്ട്.
അരുൺ, ഒരു കാര്യം കൂടെ, ഈ വിദേശത്ത് നിന്ന് വന്ന ഒരാൾക്ക് രോഗം സ്ഥിരീകരിച്ചതുകൊണ്ട് ഈയിടെ കഴിഞ്ഞ ദിവസങ്ങളിൽ വിദേശത്ത് നിന്ന് കേരളത്തിലെത്തിയവരുടെ പട്ടിക തയ്യാറാക്കുകയോ അങ്ങനെ ഒരു പരിശോധനയിലേക്കൊക്കെ കടക്കാനുള്ള അത്തരം ഒരു അടിയന്തര നടപടിയിലേക്കൊന്നും കടക്കുന്നില്ലല്ലോ അല്ലേ ആരോഗ്യവകുപ്പ്?
അത്തരം നടപടികൾ ഘട്ടത്തിൽ ആരോഗ്യവകുപ്പ് പറഞ്ഞിട്ടില്ല. പക്ഷേ സ്വാഭാവികമായത് വേണ്ടി വരും. മലപ്പുറത്ത് ആകുമ്പോൾ സ്വാഭാവികമായി കരിപ്പൂർ വിമാനത്താവളം വന്ന ആളാകണം. എങ്കിൽ അവിടെ ആ സമയത്ത് വന്നത് ആ വിമാനത്തിൽ വന്ന ആളുകൾക്കൊക്കെ ഈ രോഗബാധ ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട്. അവയൊക്കെ ഐഡന്റിഫൈ ചെയ്ത് തിരിച്ചറിഞ്ഞ് കൃത്യമായ ചികിത്സ പ്രോട്ടോകോൾ അവർക്ക് ഈ ലക്ഷണങ്ങൾ ഉണ്ടെങ്കിലും അല്ലെങ്കിൽ ഏതെങ്കിലും തരത്തിലുള്ള ആരോഗ്യ പ്രശ്നം ഉണ്ടെങ്കിലും കൃത്യമായ ആശുപത്രിയിൽ എത്തുക നിർദ്ദേശങ്ങൾ അവർക്കും നൽകുന്നുണ്ട്.
BV Arun വിവരങ്ങൾ നൽകുന്നത്. അരുണിലേക്ക് തിരികെത്താം. ജിഷാദിലേക്ക് വീണ്ടും. ജിഷാദ്, സമ്പർക്ക പട്ടിക തയ്യാറാക്കുക, കൂടുതൽ പേർ ഇതിനകത്ത് ഉൾപ്പെട്ടിട്ടുണ്ടെങ്കിൽ, സമ്പർക്ക പട്ടികയിലുണ്ടെങ്കിൽ അവർക്ക് ക്വാറന്റൈൻ ഏർപ്പെടുത്തുന്ന നടപടിക്രമങ്ങളിലേക്ക് കടക്കുക, അടിയന്തരമായിട്ട് ഈ കാര്യങ്ങൾ ചെയ്യും എന്നുള്ള സൂചനകളൊക്കെ ആരോഗ്യവകുപ്പിന്റെ ഭാഗത്തുനിന്നുണ്ട്. ഏതെങ്കിലും തരത്തിലുള്ള നടപടിക്രമങ്ങളിലേക്ക് കടന്നതായിട്ടുള്ള വിവരമുണ്ടോ?
അപർണ, കഴിഞ്ഞ ദിവസം രാവിലെയാണ്, അതായത് കഴിഞ്ഞ ആഴ്ച രാവിലെയാണ് ത്വക്ക് രോഗ വിഭാഗത്തിൽ OPയിൽ ഇയാൾ ചികിത്സ തേടുന്നത്. പനിയും തൊലിപ്പുറത്തുള്ള ചിക്കൻ പോക്സിന് സമാനമായ തുടിപ്പും കണ്ടതിനെ തുടർന്ന് തന്നെ അന്ന് തന്നെ ഡോക്ടർമാര് ഇത് mpox ലക്ഷണമാണെന്ന് നിഗമനത്തിലെത്തിയിരുന്നു. ഇതിന്റെ സ്രവ സാമ്പിളാണ് കഴിഞ്ഞ ദിവസം കോഴിക്കോട്ടിലേക്ക് അയച്ച് മറ്റേ റിസൾട്ട് പോസിറ്റീവായി വന്നിട്ടുള്ളത്. അത് കാരണം തന്നെ അന്ന് മുതൽ തന്നെ ഇയാളുമായി ബന്ധപ്പെട്ടിട്ടുള്ള ആളുകളുടെ ലിസ്റ്റ് ആരോഗ്യവകുപ്പ് തയ്യാറാക്കിയിരുന്നു. സമ്പർക്ക പട്ടികയിൽ ഉൾപ്പെട്ട അവിടെ ഹോസ്പിറ്റലിൽ വന്ന ആളുകൾ, അതുപോലെ തന്നെ ഇയാളുമായി അടുത്ത് ഇടപെട്ട ആളുകൾ, ഫ്ലൈറ്റിൽ വന്ന ആളുകൾ, ഇവരെല്ലാം ലിസ്റ്റ് ആരോഗ്യവകുപ്പിന്റെ അടുത്തുണ്ട്. അടുത്ത ദിവസങ്ങളിൽ തന്നെ ഇവരെ ഐസൊലേഷനിലാക്കാനുള്ള നടപടികൾ ഉണ്ടാവും.
യെസ്, ആ രീതിയിലേക്ക് നടപടിക്രമങ്ങളിലേക്ക് കടക്കുന്നു. നേരത്തെ വി അരുൺ വ്യക്തമാക്കിയത് സംസ്ഥാനത്ത് അതീവ ജാഗ്രത. ഏതായാലും വളരെ പ്രധാനപ്പെട്ട യോഗം ആരോഗ്യമന്ത്രി വിളിക്കുകയും ചെയ്തിട്ടുണ്ട്. കൂടുതൽ പ്രതിരോധം ശക്തമാക്കുന്നു. വിദേശത്ത് നിന്ന് എത്തിയവരുടെ, കഴിഞ്ഞ ദിവസങ്ങളിൽ വിദേശത്ത് നിന്ന് എത്തിയവരുടെ വിവരങ്ങൾ ശേഖരിക്കാനുള്ള ഒരു നടപടിക്രമങ്ങളിലേക്ക് പോലും കടന്നേക്കാനുള്ള സാധ്യതയുണ്ട്.
ആരോഗ്യവകുപ്പ് ഏതായാലും മാർഗനിർദ്ദേശങ്ങൾ പുറത്തിറക്കുകയും ചെയ്തിരിക്കുന്നു. ഈ സാഹചര്യത്തിൽ വി വി അരുണിലേക്ക് വീണ്ടും. അരുൺ, എന്തെല്ലാം പ്രധാനപ്പെട്ട നിർദ്ദേശങ്ങളാണ് ആരോഗ്യവകുപ്പ് പുറത്തിറക്കിയിരിക്കുന്നത്?
നേരത്തെ തന്നെ ഈ mpox നേരത്തെ ജാഗ്രത നിർദ്ദേശം സംസ്ഥാനത്ത് നൽകിയിരുന്നു. ആഫ്രിക്കയിലെ പല രാജ്യങ്ങളിലും mpox റിപ്പോർട്ട് ചെയ്ത സാഹചര്യത്തിലാണ് കേന്ദ്ര മാർഗനിർദ്ദേശം രാജ്യത്ത് നേരത്തെ ഈ കേസ് റിപ്പോർട്ട് ചെയ്തതാണ്. അതുകൊണ്ട് തന്നെയാണ് ആ നിർദ്ദേശപ്രകാരം രാജ്യത്തിൽ പൊതുവിലുള്ള നിർദ്ദേശപ്രകാരം സംസ്ഥാനത്തെ എല്ലാ എയർപോർട്ടുകളിലും വിമാനത്താവളങ്ങളിലും നിരീക്ഷണം ശക്തമാക്കിയിരുന്നു. രോഗം റിപ്പോർട്ട് ചെയ്ത രാജ്യങ്ങളിൽ വരുന്നവർക്ക് എന്തെങ്കിലും രോഗലക്ഷണം ഉണ്ടായാൽ വിമാനത്താവളത്തിൽ റിപ്പോർട്ട് ചെയ്യാൻ നിർദ്ദേശവും നേരത്തെ സർക്കാർ നൽകിയിരുന്നുവെന്ന് ആരോഗ്യവകുപ്പ് അറിയിക്കുന്നു. 2028 mpox സാഹചര്യത്തിൽ സംസ്ഥാനത്ത് ഇതിനൊരു SOP standard operating procedure പുറത്തിറക്കിയിരുന്നു. അതനുസരിച്ചുള്ള ഐസൊലേഷൻ, സാമ്പിൾ കളക്ഷൻ, ചികിത്സ എന്നിവയെല്ലാം ഉറപ്പുവരുത്തിയിട്ടുണ്ടെന്ന് ആരോഗ്യവകുപ്പ് വ്യക്തമാക്കുന്നു. എല്ലാ സർക്കാർ സ്വകാര്യ ആശുപത്രികളും ഈ പ്രോട്ടോകോൾ കൃത്യമായി പാലിക്കണമെന്നും ആരോഗ്യവകുപ്പ് നിർദ്ദേശം നൽകുന്നു. വായുവിലൂടെ കോവിഡ് H1N1 പോലെയുള്ള വായുവിലൂടെ പകരുന്ന രോഗമല്ല mpox. എങ്കിലും ഈ രോഗം ബാധിത വ്യക്തിയുമായി മുഖാമുഖം വരികയോ നേരിട്ട് തൊലിപ്പുറം സ്പർശിക്കുകയോ ഈ ലൈംഗിക ബന്ധത്തിലോ ഏർപ്പെടുകയോ അങ്ങനെ കിടക്ക വസ്ത്രം എന്നിവ സ്പർശിക്കുകയോ തുടങ്ങി ഇതിലൂടെ രോഗങ്ങൾ പകരാനുള്ള സാധ്യതയുള്ളത്. അതുകൊണ്ട് തന്നെ അത്തരം സാധ്യതയുള്ള ആളുകളൊക്കെ ഈ ശ്രദ്ധിക്കണമെന്നാണ് ഇപ്പോൾ ഈ ഘട്ടത്തിൽ നൽകുന്ന നിർദ്ദേശം. അത്യന്തം ജാഗ്രതയുണ്ട്, പക്ഷേ ആശങ്കപ്പെടേണ്ട സാധ്യത സംസ്ഥാനത്ത് പൊതുവിലില്ല എന്നാണ് ആരോഗ്യവകുപ്പ് ഈ ഘട്ടത്തിൽ വിലയിരുത്തുന്നത്.
ഏതായാലും 14 ജില്ലകളിലും പ്രധാനപ്പെട്ട ആശുപത്രികളിൽ, തിരുവനന്തപുരത്ത് തിരുവനന്തപുരം ഗവൺമെന്റ് ആശുപത്രിയിൽ, കൊല്ലത്ത് ജില്ലാ ആശുപത്രി, പത്തനംതിട്ടയിൽ തിരുവല്ല ആശുപത്രിയിൽ, ഇടുക്കിയിൽ തൊടുപുഴ ജില്ലാ ആശുപത്രി, കോട്ടയത്ത് പാലയിലെ ഗവൺമെന്റ് ഹോസ്പിറ്റൽ, ആലപ്പുഴയിൽ MCH Alappuzha, എറണാകുളത്ത് GMC എറണാകുളവും അതോടൊപ്പം തന്നെ ആലുവയിലെ ജില്ലാ ആശുപത്രിയും. ഓക്കെ, റൈറ്റ്. ഇപ്പോൾ ആരോഗ്യ വിദഗ്ധൻ ഡോക്ടർ ഗോപികുമാർ IMA ഭാരവാഹി നമുക്കൊപ്പം ചേരുന്നു. ഡോക്ടർ, കേരളത്തിൽ mpox സ്ഥിരീകരിച്ചിരിക്കുന്ന ഒരു സാഹചര്യം, ഇതിനകത്ത് കൃത്യമായിട്ടുള്ള ചികിത്സകളില്ല എന്നുള്ള വാർത്തകളെല്ലാം പരന്നിരിക്കുന്ന ഒരു സാഹചര്യത്തിൽ കൂടി ഇത് വരുമ്പോൾ കൂടുതൽ ആശങ്കപ്പെടാനുള്ള ഒരു സാധ്യതയുണ്ട്. എങ്ങനെയാണ്, ഏത് തരത്തിലുള്ള ഒരു ജാഗ്രതയാണ് വേണ്ടത്?
വാസ്തവത്തിൽ ഇത് ഒരുപാട് നമ്മൾ എന്താ പറയാ, പാനിക് ആവേണ്ട സിറ്റുവേഷൻ ഒന്നും ഇല്ല. mpox ഒരുപാട് പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്ന ഒരു അസുഖമല്ലെങ്കിൽ പോലും, ഇപ്പൊ ഇൻഫെക്ടിവിറ്റിയുടെ കാര്യത്തിലായാലും അല്ലെങ്കിൽ മറ്റുള്ളവരിൽ പകരുന്ന കാര്യത്തിലായാലും, ഇപ്പോ കോവിഡ് പോലെയോ അല്ലെങ്കിൽ അതുപോലെയുള്ള അസുഖങ്ങൾ പോലെയൊന്നും അങ്ങനെ പടർന്ന് പിടിക്കുന്നതല്ല. മനുഷ്യരിലും മറ്റു ചില മൃഗങ്ങളിലുമൊക്കെ ഉണ്ടാകാവുന്ന ഒരുതരം പകർച്ചവ്യാധി വൈറൽ രോഗമാണിത്.
കുരങ്ങുവസൂരി അല്ലെങ്കിൽ വാനരവസൂരി എന്നൊക്കെ അറിയപ്പെടുന്നു. അപ്പൊ മൃഗങ്ങളിൽ നിന്നുള്ള ആണ് ഇത് മനുഷ്യരിലേക്ക് പകരുന്നത്. പലപ്പോഴും നമ്മുടെ പെറ്റ്സോ അതുപോലെയുള്ള അതുമല്ലെങ്കിൽ ചിലപ്പോൾ റാറ്റ്സ് ആവാം, മൈസ് ആവാം, ഇത്തരത്തിലുള്ള മൃഗങ്ങളിൽ കൂടെയൊക്കെയാണ് ഇത് കൂടുതലായിട്ട് വരുന്നത്. ഒരു സാധാരണ വൈറൽ ഇൻഫെക്ഷൻ മാതിരി തന്നെയാണ് പലപ്പോഴും ഇത് ഉണ്ടാകുന്നത്. പക്ഷെ കാര്യമായ ഒരുപാട് കോംപ്ലിക്കേഷൻസ് ഉണ്ടാക്കുന്ന രീതിയിലേക്ക് പോകുന്നത് കണ്ടിട്ടില്ല. പക്ഷെ ഇത് തീർച്ചയായും ഇത്തരം ഒരു വൈറൽ അസുഖമായതുകൊണ്ട് തന്നെ അതിന്റെ പ്രിക്കോഷൻസ് നമ്മൾ എടുക്കേണ്ടതുണ്ട്. അതുപോലെ വരുന്നതിന് മറ്റുള്ള കാര്യങ്ങളും അതുപോലെ തന്നെ ഐസൊലേഷനോ അല്ലെങ്കിൽ അതുപോലെയുള്ള കാര്യങ്ങൾ ചെയ്യേണ്ടത് അത്യാവശ്യമാണ്. എനിക്ക് തോന്നുന്നു ഇത് കഴിഞ്ഞ ദിവസങ്ങളിൽ തന്നെ ആരോഗ്യവകുപ്പ് അതിന്റെ കാര്യമായ ഇൻസ്ട്രക്ഷൻസ് കൊടുത്തിട്ടുണ്ട്. പ്രത്യേകിച്ച് പെറ്റ്സ് ആണ് ഒരു ഘടകമായിട്ട് പലപ്പോഴും ഉണ്ടാകാറുള്ളത്. അതുപോലെ തന്നെ മനുഷ്യരിൽ നിന്ന് മനുഷ്യരിലേക്ക് പകരുന്നതും കോൺടാക്ട് ബേസിസിലാണ് കൂടുതൽ ഉണ്ടാകുന്നത്. അപ്പൊ അത്തരം കാര്യങ്ങളിലാണ് പ്രധാനമായിട്ട് ശ്രദ്ധ കേന്ദ്രീകരിക്കേണ്ടത്, ഇത് പടരാതിരിക്കാനും. പിന്നെ ഡെത്ത് റേറ്റ് ഒക്കെ വളരെ കുറവാണ്. ഇപ്പൊ അസുഖം വന്ന് 0.1% അതിലെ കുറവ് മാത്രമേ ഡെത്ത് റിപ്പോർട്ട് ചെയ്തിട്ടുള്ളൂ ലോകത്തിൽ തന്നെ. പക്ഷെ നമുക്ക് ഒരു പ്രശ്നം വരാൻ പോകുന്നത് പലപ്പോഴും കോവിഡിന്റെ കാര്യത്തിൽ നമുക്ക് ഉണ്ടായിരുന്നത് ഈ കോമോർബിഡിറ്റീസ്, മറ്റ് അസുഖങ്ങൾ ഉള്ള ആൾക്കാരിലൊക്കെ ഇത് വരുന്ന സമയത്ത് അതിന്റെ കോംപ്ലിക്കേഷൻസും അതിന്റെ ഫെറ്റാലിറ്റിയൊക്കെ കൂടുന്ന അവസ്ഥയുണ്ടാവും. അപ്പൊ അത്തരം കാര്യങ്ങളാണ് പ്രധാനമായിട്ട് നമ്മൾ ശ്രദ്ധിക്കേണ്ടത് എന്നുള്ളതാണ് ഇതിനകത്ത് പറയാനുള്ളത്. ഒരു കാരണവശാലും പാനിക് ആവേണ്ട ആവശ്യമില്ല, പക്ഷെ കോഷൻ വേണം, കൂടുതൽ ആൾക്കാർക്ക് പകരാതിരിക്കാനുള്ള ശ്രമങ്ങൾ വേണം. അത്തരം കാര്യങ്ങളാണ് ശ്രദ്ധിക്കുന്നത്
ഡോക്ടർ, ഈ ഇമ്മ്യൂണിറ്റി പവർ ഇതിന് വളരെ പ്രധാനപ്പെട്ട ഒന്നാണെന്ന് പറയപ്പെടുമ്പോൾ ഈ വസൂരിയുടെ വാക്സിനേഷൻ ലോകമെമ്പാടും നിർത്തിയ ഒരു സാഹചര്യമുണ്ട്. അപ്പോൾ ആ പ്രതിരോധ ശേഷി നമുക്ക് കുറവാണ്. അതുകൊണ്ട് തന്നെ എംപോക്സ് ആ കാറ്റഗറിയിൽ പെടുന്നത് കൊണ്ട് എംപോക്സിനെതിരെയുള്ള ഒരു പ്രതിരോധ ശേഷി കുറയാനുള്ള ഒരു സാധ്യതയുണ്ട്. അതുകൊണ്ട് തന്നെ വളരെ പെട്ടെന്ന് ഈ രോഗം ബാധിക്കാനുള്ള ഒരു സാധ്യത കൂടുതലാണോ?
എന്ന് നമുക്ക് മുഴുവനായിട്ട് പറയാൻ സാധിക്കില്ല. കാരണം എന്താ വെച്ചാൽ ഇപ്പോ സ്മോൾ പോക്സിന്റെ അതേ ശ്രേണിയിൽ വരുന്ന വൈറസ് ആണെങ്കിൽ പോലും അതിന്റെ ഇമ്മ്യൂണിറ്റിയും ഇതിന്റെ ഇമ്മ്യൂണിറ്റിയും തമ്മിൽ വ്യത്യാസമുണ്ട്. അപ്പൊ പല ആന്റിബോഡി ടെസ്റ്റുകളും അതാണ് കാണിക്കുന്നത്. അപ്പൊ അത്തരത്തിലൊരു ഭയത്തിന്റെ ആവശ്യം അവിടെ ഇല്ല. ഒന്ന്. രണ്ടാമത്, വൈറസ് രോഗങ്ങളെ കുറിച്ച് നിങ്ങൾക്ക് അറിയാമല്ലോ. കാരണം എപ്പോഴും വൈറസ് രോഗങ്ങൾ ചെറിയ തോതിൽ വന്നു കഴിയുമ്പോൾ, മനുഷ്യർ വന്നു കഴിയുമ്പോൾ അതിനെതിരെയുള്ള ഇമ്മ്യൂണിറ്റി ബോഡി ഉടനെ തന്നെ ഉണ്ടാക്കുകയാണ് ചെയ്യുന്നത്. കോവിഡിന്റെ കാര്യത്തിൽ പോലും അതായിരുന്നു. അപ്പൊ അത്തരം കാര്യങ്ങൾക്ക് വേണ്ടിയിട്ട് അത് ആ ഇമ്മ്യൂണിറ്റി കൂടുതലാക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ആ വാക്സിനേഷന്റെ ഒരു വാക്സിനേഷൻ കൊടുക്കാൻ അല്ലെങ്കിൽ വാക്സിൻസ് ഉണ്ടാക്കാൻ വാക്സിനേഷൻ കൊടുക്കാൻ ശ്രമിച്ചു. അത്തരത്തിൽ ഇമ്മ്യൂണിറ്റി ഡെവലപ്പ് ചെയ്യുന്നതിനുള്ളൊരു സാഹചര്യം നിലനിൽക്കുന്നുണ്ടെങ്കിലും സ്മോൾ പോക്സിന്റെ വാക്സിനേഷൻ കൊണ്ട് ഇമ്മ്യൂണിറ്റി അല്ലെങ്കിൽ അത് ഇല്ലാത്തതിന്റെ, സ്മോൾ പോക്സ് ഇല്ലാത്തതിന്റെ അത് മാറിയതിന്റെ ഇമ്മ്യൂണിറ്റി പവർ ഇല്ലാതെ വരും എന്നുള്ളൊരു രീതിയിൽ അതിനെ കാണേണ്ടതില്ല എന്നുള്ളതാണ് തോന്നുന്നത്. കാരണം രണ്ട് രീതിയിലുള്ള വൈറസുകൾ തന്നെയാണ്. ഇപ്പൊ സ്മോൾ പോക്സിന്റെ ഇമ്മ്യൂണിറ്റി ഉണ്ടെങ്കിൽ പോലും എംപോക്സിന്റെ കാര്യത്തിൽ അത്ര വ്യത്യാസം വരാൻ സാധ്യതയില്ലെന്ന് തോന്നുന്നു. അപ്പൊ അങ്ങനെ
എംപോക്സിന് വാക്സിനേഷൻ ഉണ്ടല്ലോ, അത് മാത്രമാണോ യഥാർത്ഥത്തിൽ ഒരു പരിഹാരം? അത് തന്നെയാണോ?
മിക്കവാറും വൈറൽ രോഗങ്ങൾക്കെല്ലാം വാക്സിനേഷൻ ആണ് ഒരു പ്രധാന പ്രതിരോധ മാർഗം. ഏത് വാക്സിനേഷൻ എടുത്താലും, ഇപ്പൊ ഇൻഫ്ലുവൻസ ആയിക്കോട്ടെ അല്ലെങ്കിൽ മറ്റുള്ള കോവിഡിന്റെ കാര്യം നമുക്ക് അറിയാവുന്നതാണ്. അതുപോലെയല്ല വൈറസിന് എപ്പോഴും വാക്സിനേഷൻസ് ആണ്. പക്ഷെ കോവിഡിലൊക്കെ നമ്മൾ കണ്ടതുപോലെ പല അസുഖങ്ങളിലും ഈ വൈറസ് മ്യൂട്ടേഷൻ വഴി അല്ലെങ്കിൽ അതിന്റെ രൂപാന്തരങ്ങൾ വരുമ്പോൾ നമ്മൾ ഉണ്ടാക്കുന്ന വാക്സിനേഷനോ അല്ലെങ്കിൽ അതിലുള്ള പ്രതിരോധ ഔഷധങ്ങളോ പലപ്പോഴും മുഴുവൻ പോരാതെ വരുന്ന ഒരവസ്ഥയിലേക്ക് വരും. അതാണ് പലപ്പോഴും ഉണ്ടാകുന്നത്.
ഈ കുട്ടികൾക്ക് ഈ രോഗം ഗുരുതരമാണ് എന്ന് കൂടുതൽ പറയപ്പെടുന്നത് അത് കറക്റ്റാണോ? അതായത് ഈ കാഴ്ച നഷ്ടം വരെ ഉണ്ടാകുന്നു, ബ്രോങ്കോ ന്യൂമോണിയ അങ്ങനെയുള്ള കാര്യങ്ങൾക്കൊക്കെ പോകുന്നു. കുട്ടികൾ ഈ ഒരു ഏജ് ഗ്രൂപ്പ് ഉണ്ടോ ഇത് കൂടുതൽ ക്രൈസിസ് ഉണ്ടാകുന്നത് ഇന്ന ഏജ് ഗ്രൂപ്പിനാണ്, അങ്ങനെയുണ്ടോ?
അങ്ങനെയല്ല, വാസ്തവത്തിൽ കുട്ടികളെ സംബന്ധിച്ചിടത്തോളം ഏതും ഇപ്പൊ മീസൽസ് പോലും, കുട്ടികളിൽ ഉണ്ടാകുന്ന മീസൽസ് പോലും പലപ്പോഴും കാര്യമായ ഫീറ്റൽ ലെവലിലേക്ക് വരുന്ന സാധാരണയായിട്ട് നമ്മൾ കണ്ടിട്ടുണ്ട്. ബ്രോങ്കോന്യൂമോണിയ, മീസൽസ് നമുക്കറിയാമല്ലോ, അഞ്ചാമലി എന്ന് പറയുന്നത് നമുക്ക് എല്ലാവർക്കും അറിയാവുന്ന വലിയ പ്രശ്നങ്ങൾ ഉണ്ടാക്കാത്ത ഒരു അസുഖമായിട്ടാണ് നാം കാണുന്നത്. പക്ഷെ അത് എപ്പോഴും കുട്ടികൾ ഇമ്മ്യൂണിറ്റിയെ സംബന്ധിച്ചിടത്തോളം, സ്വന്തം ഇമ്മ്യൂണിറ്റിയെ സംബന്ധിച്ചിടത്തോളം എപ്പോഴും ഒരു ലെവലിലായിരിക്കും. അവരത് സമൂഹത്തിൽ നിന്നും അല്ലെങ്കിൽ എൻവിറോൺമെന്റിൽ നിന്നും അത് ഉണ്ടാക്കി കൊണ്ടുവരുന്ന ഒരു അവസ്ഥയിലാണ്. അത്തരം ആൾക്കാരിൽ, കുട്ടികളിൽ ഈ പ്രശ്നം കൂടുതൽ ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട്. അപ്പൊ ആ രീതിയിൽ നമുക്ക് അതിനെ കാണേണ്ടതുള്ളൂ. പിന്നെ അതുപോലെ തന്നെയാണ് ഏകദേശം അതിന്റെ ഒരു രീതിയിൽ തന്നെയാണ് മറ്റ് അസുഖങ്ങൾ, ഇപ്പോൾ ഡയബറ്റീസോ അല്ലെങ്കിൽ ക്യാൻസറോ പോലെയുള്ള അസുഖങ്ങൾ, അല്ലെങ്കിൽ ഹൈപ്പർ ടെൻഷൻ, അതിനോട് അതിന്റെ കൂട്ടിയ അവസ്ഥയിലുള്ള മറ്റു പ്രശ്നങ്ങൾ, കിഡ്നിയിലെ പ്രശ്നങ്ങൾ, ഇങ്ങനെയൊക്കെയുള്ള അസുഖങ്ങളില്ല, കോമോർബിഡിറ്റീസ് എന്ന് നമ്മൾ പറയുന്ന അത്തരം അസുഖങ്ങളിലുള്ളവരിൽ ഇത് ഫേറ്റാലിറ്റി കൂട്ടുന്നതിനുള്ള സാധ്യതയുണ്ട്. ആ രീതിയിലാണ് അത് കാണേണ്ടത് തോന്നുന്നത്. അതല്ലാതെ ഒരു ഏജ് റിലേറ്റഡ് എന്നുള്ളതിനേക്കാൾ അവരുടെ ശരീര ആരോഗ്യ അവസ്ഥയെ ബന്ധപ്പെടുത്തിയിട്ടാവും അത് കാണേണ്ടി വരിക.
ഡോക്ടർ, ഇപ്പോൾ ഈ വിദേശത്തു നിന്ന് UAE നിന്നെത്തിയ ഒരാൾക്കാണ് രോഗം സ്ഥിരീകരിച്ചിരിക്കുന്നത്. സ്വാഭാവികമായിട്ടും ആ തരത്തിലുള്ള ഒരു മോണിറ്ററിംഗ് ആവശ്യമുണ്ട്.
അതെ,
പുറത്തുനിന്ന് വരുന്നവരുടെ വിവരങ്ങൾ ശേഖരിച്ചുകൊണ്ട് അങ്ങനെ ഒരു മോണിറ്ററിംഗ് ആവശ്യമുണ്ട്. ആ ഒരു ഘട്ടമാണ് കേരളത്തിൽ, അങ്ങനെ കരുതുന്നുണ്ടോ?
തീർച്ചയായും ഇത്തരം അസുഖങ്ങൾ, ഇത് നമുക്കറിയാം, പകർച്ചവ്യാധികൾ വളരെ സ്പീഡിൽ സ്പ്രെഡ് ചെയ്യുന്നതായാലും അല്ലാത്തതായാലും നമുക്ക് മറ്റുള്ള സ്ഥലങ്ങളിൽ നിന്ന് വരപ്പെടുന്ന ഒരവസ്ഥ ഉണ്ടാകുമ്പോൾ തീർച്ചയായും അത്തരം മോണിറ്ററിംഗ് ആവശ്യമാണ്. കാരണം ഇത് ഒരാളിൽ നിന്ന് മറ്റൊരാൾക്ക് തരാനുള്ള സാധ്യതയുണ്ട്. ആ സാധ്യതകളെ നമുക്ക് ഇല്ലാതെയാക്കണം. എങ്കിൽ മാത്രമേ ഇത് സമൂഹത്തിൽ പടർന്നു പിടിക്കാതിരിക്കാനുള്ള സാധ്യതയുള്ളൂ. അപ്പൊ അത്തരം കാര്യങ്ങൾ തീർച്ചയായും ചെയ്യേണ്ടതുണ്ട്. ഒരുപക്ഷെ വളരെ നമ്മൾ ആദ്യമൊക്കെ കോവിഡിന്റെ കാര്യത്തിലൊക്കെ ചെയ്തിരുന്ന പോലെയുള്ള ഒരുപാട് വേണ്ടി വരില്ലായിരിക്കാം. എങ്കിൽ പോലും നമുക്കത് ആവശ്യമാണ്. ആ ഒരു ട്രേസിങ്ങും അതുപോലെയുള്ള പ്രിവെൻഷൻ കാര്യങ്ങളും നമുക്ക് ആവശ്യമാണ്.
റൈറ്റ്, ഡോക്ടർ ഗോപികുമാർ ആണ് പ്രതികരിച്ചത്. വളരെ നന്ദി ഡോക്ടർ. ഏതായാലും ആ mpox സ്ഥിരീകരിച്ചിരിക്കുന്ന ഒരു സാഹചര്യത്തിൽ കൂടുതൽ പ്രതിരോധം ശക്തമാക്കാൻ എല്ലാ ജില്ലകളിലും ഐസൊലേഷൻ വാർഡ് തുറക്കാനുള്ള നിർദ്ദേശത്തിലേക്കും ആരോഗ്യവകുപ്പ് മാർഗനിർദ്ദേശങ്ങൾ തന്നെ പുറപ്പെടുവിച്ചിരിക്കുക കൂടിയാണ്. എന്താണ് mpox എന്ന രോഗം എന്നുള്ളതാണ് ആദ്യം മനസ്സിലാക്കേണ്ടത്. എങ്ങനെ ഒരു മുൻകരുതൽ എടുക്കാം, വിശദമായി തന്നെ നോക്കാം ഈ സാഹചര്യത്തിൽ.
ഇന്ത്യയിൽ mpox വൈറസ് ബാധ സ്ഥിരീകരിച്ചതോടെ അതീവ ജാഗ്രതയിലാണ് കേന്ദ്ര ആരോഗ്യ മന്ത്രാലയം. തൽക്കാലം ആശങ്കയുടെ സാഹചര്യം ഇല്ലെന്നാണ് വിലയിരുത്തലെങ്കിലും വിമാനത്താവളങ്ങളിലടക്കം കനത്ത ജാഗ്രത തുടരാനും നിർദ്ദേശമുണ്ട്. സംസ്ഥാനങ്ങളും കേന്ദ്രഭരണ പ്രദേശങ്ങളും ജാഗ്രത തുടരണമെന്നും മുന്നറിയിപ്പിൽ പറയുന്നു. mpox ലക്ഷണങ്ങളുള്ളവരെ സ്ക്രീനിംഗ് ചെയ്യുകയും സാമ്പിളുകൾ പരിശോധനയ്ക്ക് വിധേയമാക്കുകയും ചെയ്യുമെന്ന് ആരോഗ്യ മന്ത്രാലയം വ്യക്തമാക്കി. രോഗബാധയുള്ളവർ ഐസൊലേഷന് വിധേയമാകണമെന്നും റിപ്പോർട്ടിലുണ്ട്. രോഗവ്യാപനം തടയാൻ സമ്പർക്ക പട്ടിക തയ്യാറാക്കുന്നതിൽ വിട്ടുവീഴ്ച ചെയ്യരുതെന്നുമാണ് നിർദ്ദേശം. mpox പടർന്നു പിടിച്ച ആഫ്രിക്കൻ രാജ്യത്തു നിന്നും മടങ്ങിയെത്തിയ യുവാവിനാണ് രോഗം സ്ഥിരീകരിച്ചത്. രോഗലക്ഷണങ്ങളോടെ ഡൽഹിയിൽ നിരീക്ഷണത്തിലായിരുന്ന യുവാവിന് West African clade 2 type mpox ആണ് സ്ഥിരീകരിച്ചത്. നിലവിൽ mpox 116 രാജ്യങ്ങളിൽ പടർന്നു പിടിച്ചിരിക്കുകയാണ്. രോഗവ്യാപനത്തിന്റെ അടിസ്ഥാനത്തിൽ ആഗോള ആരോഗ്യ അടിയന്തരാവസ്ഥയും പ്രഖ്യാപിച്ചു. രോഗം ബാധിച്ചയാളുടെ ആരോഗ്യസ്ഥിതിക്ക് നിലവിൽ പ്രശ്നങ്ങളില്ല. മൃഗങ്ങളിൽ നിന്ന് മനുഷ്യരിലേക്ക് പകരുന്ന ജന്തുജന്യ രോഗമായിരുന്നു mpox നേരത്തെ. എന്നാൽ ഇപ്പോൾ മനുഷ്യരിൽ നിന്നും മനുഷ്യരിലേക്ക് പകരുന്നുണ്ട്. തീവ്രത കുറവാണെങ്കിലും 1980കളോടെ ലോകമെമ്പാടും ഉന്മൂലനം ചെയ്യപ്പെട്ടതായി പ്രഖ്യാപിക്കപ്പെട്ട ഓർത്തോപോക്സ് വൈറസ് അണുബാധയുണ്ടാക്കുന്ന വസൂരിയുടെ ലക്ഷണങ്ങളുമായി എംപോക്സിന് സാമ്യമുണ്ട്. 1970-ൽ ഡെമോക്രാറ്റിക് റിപ്പബ്ലിക് ഓഫ് കോങ്കോയിലാണ് മനുഷ്യരിൽ ആദ്യമായി mpox രോഗം കണ്ടെത്തിയത്.
2022 ലോകമെമ്പാടും mpox പടർന്നു പിടിച്ചു. 2022 ജൂലൈ മുതൽ 30 കേസുകൾ റിപ്പോർട്ട് ചെയ്യപ്പെട്ടിട്ടുണ്ട്. അതിന് സമാനമാണ് mpox വൈറസിന്റെ വെസ്റ്റ് ആഫ്രിക്കൻ ക്ലേഡ് 2 വകഭേദമെന്നും ലോകാരോഗ്യ സംഘടനയുടെ പൊതുജനാരോഗ്യ അടിയന്തരാവസ്ഥ ഇതിന് ബാധകമല്ലെന്നും ആരോഗ്യ മന്ത്രാലയം വ്യക്തമാക്കി. മധ്യ പടിഞ്ഞാറൻ ആഫ്രിക്കയിലാണ് ഈ രോഗം സാധാരണ കണ്ടുവന്നിരുന്നത്. എന്നാൽ ഈ വർഷം മെയ് മാസം മുതൽ ഇംഗ്ലണ്ട്, സ്പെയിൻ, പോർച്ചുഗൽ, കാനഡ എന്നിവിടങ്ങളിൽ റിപ്പോർട്ട് ചെയ്തിരുന്നു. ഈ രോഗത്തിന് കാരണമാകുന്നത് വസൂരി വൈറസിന്റെ കുടുംബത്തിൽപ്പെട്ട മങ്കി പോക്സ് വൈറസാണ്. ആഫ്രിക്കയിലെ ഉഷ്ണമേഖലാ മഴക്കാടുകൾക്ക് സമീപമുള്ള പ്രദേശങ്ങളിലാണ് മങ്കി പോക്സ് വൈറസിന്റെ സാന്നിധ്യം പൊതുവെ കാണപ്പെടുന്നത്. എലികളിലും ആൾക്കുരങ്ങുകളിലുമാണ് രോഗം മുഖ്യമായും കാണുന്നതെങ്കിലും ഇതിന്റെ സ്വാഭാവിക ഉറവിടത്തെ ഇതുവരെ തിരിച്ചറിഞ്ഞിട്ടില്ല. കോങ്കോയിൽ ആരംഭിച്ച mpox ബാധ ബുറുണ്ടി, കെനിയ, റുവാണ്ട, യുഗാണ്ട രാജ്യങ്ങളിലും പടരുകയാണ്. പുതിയ ഇനം വൈറസ് മൂലമുള്ള രോഗത്തിന് മരണസാധ്യത കൂടുതലായതിനാൽ ലോകാരോഗ്യ സംഘടന ആഗോള ആരോഗ്യ അടിയന്തരാവസ്ഥ പ്രഖ്യാപിച്ചു. രോഗിയുമായി അടുത്തിടപഴകുന്നതിലൂടെയാണ് രോഗം പിടിപെടുന്നത്. എന്നാൽ കോവിഡ് പോലെ അതിവേഗം പടരുന്ന രോഗമല്ല mpox. പനിയുടേതുപോലുള്ള ലക്ഷണങ്ങളും ചർമ്മത്തിൽ വസൂരിയുടേതുപോലുള്ള കലകളും രോഗിക്ക് ഉണ്ടാകും. ബോധവൽക്കരണം, രോഗിയുമായി ബന്ധപ്പെട്ടവരെ കണ്ടെത്തി നിരീക്ഷിക്കൽ, വാക്സിനേഷൻ തുടങ്ങിയ മാർഗങ്ങളിലൂടെ രോഗം നിയന്ത്രിക്കാൻ കഴിയും. mpox ബാധിച്ച ഭൂരിഭാഗം പേരിലും ലഘുവായ ആരോഗ്യ പ്രശ്നങ്ങളാണ് ഉണ്ടാവുക. എന്നാൽ ചിലർക്ക് മരണകാരണമാകാം. നിലവിലെ വ്യാപനത്തിന് കാരണമായിട്ടുള്ള പുതിയ വകഭേദം ദ്രുതഗതിയിലാണ് പടരുന്നതെന്നാണ് റിപ്പോർട്ടുകൾ. ക്ലെയ്ഡ് LB എന്ന വകഭേദമാണ് ആഫ്രിക്ക ഉൾപ്പെടെയുള്ള സ്ഥലങ്ങളിലെ രോഗവ്യാപനത്തിന് പിന്നിൽ. 2022 രോഗവ്യാപനത്തിന് കാരണമായിരുന്നത് ക്ലെയ്ഡ് 11B വകഭേദമാണ്. അന്ന് 116 രാജ്യങ്ങളിൽ നിന്നായി 1 ലക്ഷം പേരെയാണ് രോഗം ബാധിച്ചത്. മരിച്ചത് 200 പേരും. ഇന്ത്യയിൽ 27 പേർ രോഗബാധിതരാവുകയും ഒരാൾ മരിക്കുകയും ചെയ്തിരുന്നു. മുമ്പത്തെ വകഭേദത്തെ അപേക്ഷിച്ച് തീവ്ര വ്യാപന ശേഷിയാണ് ക്ലെയ്ഡ് എൽബിക്ക് ഉള്ളതെന്ന് വിദഗ്ധർ പറയുന്നു. കോവിഡ് പോലെ mpox വായുവിലൂടെ പകരുന്ന രോഗമല്ല. രോഗം ബാധിച്ചവരുമായി മുഖാമുഖം വരിക, നേരിട്ട് തൊലിപ്പുറത്ത് തൊടുക, ലൈംഗിക ബന്ധം, കിടക്കയോ വസ്ത്രമോ തൊടുക, സുരക്ഷാ മാനദണ്ഡങ്ങൾ പാലിക്കാതിരിക്കുക തുടങ്ങിയവയിലൂടെയൊക്കെ രോഗം പകരാം. മൃഗങ്ങളിൽ നിന്ന് മനുഷ്യരിലേക്കും മനുഷ്യരിൽ നിന്ന് മൃഗങ്ങളിലേക്കും രോഗം പകരും. അണ്ണാൻ, എലി, കുരങ്ങ എന്നിവ രോഗവാഹകരാകും. രോഗവാഹകരായ മൃഗങ്ങളുടെ മാംസം ശരിയായി വേവിക്കാതെ കഴിക്കുന്നത് മൂലവും രോഗം പടരാം. പനി, തീവ്രമായ തലവേദന, കഴലവീക്കം, നടുവേദന, പേശിവേദന, ഊർജക്കുറവ് എന്നിവയാണ് പ്രാരംഭ ലക്ഷണങ്ങൾ. പനി തുടങ്ങി ഒരാഴ്ചയ്ക്കുള്ളിൽ ദേഹത്ത് കുമിളകളും ചുവന്ന പാടുകളും പ്രത്യക്ഷപ്പെടും. മുഖത്തും കൈകാലുകളിലുമാണ് കൂടുതൽ കുമിളകൾ കാണുക. അസുഖബാധിതരായ ആളുകളുമായി സുരക്ഷാ മാർഗങ്ങൾ അവലംബിക്കാതെ അടുത്തിടപഴകുന്നവർക്കാണ് mpox പടരുക.
കേരളത്തിൽ mpox സ്ഥിരീകരിച്ചിരിക്കുന്നു. മലപ്പുറത്താണ് രോഗലക്ഷണങ്ങളോടുകൂടി ചികിത്സയിലുണ്ടായിരുന്ന എടവണ്ണ ഒതായി സ്വദേശിക്ക് mpox സ്ഥിരീകരിച്ചത്. 38-കാരന് സമ്പർക്ക പട്ടിക തയ്യാറാക്കി ക്വാറന്റൈനിലേക്ക് കടക്കാനുള്ള നടപടിക്രമങ്ങളിലേക്ക് ആരോഗ്യവകുപ്പ് കടക്കുന്നു. കൂടുതൽ പേരുമായി സമ്പർക്കം ഉണ്ടായിട്ടില്ല എന്ന് കൂടിയാണ് ഇയാൾ നേരത്തെ ആശുപത്രിയിൽ വ്യക്തമാക്കിയിരിക്കുന്നത്. ഏതായാലും സമഗ്രമായിട്ടുള്ള നിർദ്ദേശങ്ങൾ, ജാഗ്രതാ നിർദ്ദേശങ്ങൾ തന്നെ പുറപ്പെടുവിച്ചിരിക്കുകയാണ് ആരോഗ്യവകുപ്പ്. എല്ലാ ജില്ലകളിലും ഐസൊലേഷൻ വാർഡ് ഉണ്ടാകും. ഡോക്ടർമാരെ അടക്കം നിയോഗിച്ചിരിക്കുന്നു. അതിനായി രോഗലക്ഷണങ്ങളുള്ളവർ വളരെ പെട്ടെന്ന് തന്നെ ആരോഗ്യവകുപ്പിനെ അറിയിക്കണം, ചികിത്സ തേടണം. അതിനുള്ള ആശുപത്രികളുടെ വിവരങ്ങൾ പോലും ആരോഗ്യവകുപ്പ് പുറത്തിറക്കിയിട്ടുണ്ട്. ആരോഗ്യ വകുപ്പ് മന്ത്രി വീണ ജോർജ് തന്നെയാണ് നേരിട്ട് സമൂഹ മാധ്യമങ്ങളിലൂടെ ഈ വിവരങ്ങൾ പുറത്തുവിടുകയും ചെയ്തിരിക്കുന്നത്. മറ്റു വാർത്തകൾ.